നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ന് മഹാകുംഭമേളയുടെ 24-ാം ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മഹാകുംഭമേളയിൽ പങ്കെടുക്കാനെത്തും. നേരത്തെ 2024 ഡിസംബർ 13-ന് മോദി കലാഷ് സ്ഥാപിച്ചിരുന്നു. രാവിലെ 11 മണിയോടെ മോദി സംഗമത്തിൽ സ്നാനം ചെയ്ത് ഗംഗയെ ആരാധിക്കും. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi ആദിത്യനാഥും സന്യാസിമാരും പ്രധാനമന്ത്രിക്കൊപ്പം സ്നാനത്തിൽ പങ്കെടുക്കും. ഇതിന്റെ ഭാഗമായി സ്ഥലത്ത് കനത്ത സുരക്ഷയൊരുക്കിയിട്ടുണ്ട്. ചൊവ്വാഴ്ച 75 ലക്ഷം പേർ സംഗമത്തിൽ സ്നാനം ചെയ്തു. ഇതുവരെ 38 കോടിയിലധികം ഭക്തർ സ്നാനം ചെയ്തു. yogi യും ഭൂട്ടാൻ രാജാവും ചൊവ്വാഴ്ച സംഗമത്തിൽ സ്നാനം ചെയ്തിരുന്നു. പക്ഷികൾക്ക് ഭക്ഷണം കൊടുത്തു, ഫോട്ടോ എടുത്തു. അക്ഷയ്വത് ധാമിലും ലത് ഹനുമാനിലും സന്ദർശനവും ആരാധനയും നടത്തി. ഡിജിറ്റൽ mahakumbh അനുഭൂതി സെന്ററിൽ yogi യും ഭൂട്ടാൻ രാജാവും സന്ദർശിച്ചിരുന്നു. മഹാകുംഭമേളയിൽ അമൃത് സ്നാനത്തിനിടയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 30 പേർ മരിച്ച സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചന നടത്തിയവരെന്ന് സംശയിക്കുന്ന 120 പേരെ തിരിച്ചറിയാനും കണ്ടെത്താനുമുള്ള ശ്രമവുമായി yogi സർക്കാർ. ഒരൊറ്റ ബസ്സിൽ വന്നിറങ്ങിയവരാണ് ഈ 120 പേർ. ഇവരെ തിരിച്ചറിയാൻ operation120 എന്ന ദൗത്യം UP സർക്കാർ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇതിന് ചുക്കാൻ പിടിക്കുന്നത് yogi ആദിത്യനാഥും. കൂടാതെ ഏകദേശം 16,000 മൊബൈൽ ഫോണുകൾ സംശയാസ്പദമായ രീതിയിൽ പൊടുന്നനെ സ്വിച്ച് ഓഫായി എന്ന് UP police പറയുന്നു. ജനുവരി 29-ന് prayagraj ഇൽ നൌജ് പ്രദേശത്താണ് ഈ മൊബൈലുകൾ സജീവമായിരുന്നത്. ഇതിലെ ഒരു 100 നമ്പറുകളെ കേന്ദ്രീകരിച്ചാണ് കൂടുതൽ അന്വേഷണം നടക്കുന്നത്. കാരണം ഇവർ ആൾക്കൂട്ടത്തിന്റെ നടുവിൽ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. പൊടുന്നനെ ഇവർ ബഹളമുണ്ടാക്കുകയും ആളുകളെ തള്ളിമാറ്റുകയും ചെയ്തു. കൃത്രിമമായ ഒരു ഭീതി സൃഷ്ടിക്കുകയായിരുന്നു. ഇവരെ തിരിച്ചറിയാൻ CCTV ഫുട്ടേജുകൾ പരിശോധിക്കുന്നുണ്ട്. മല്ലികാർജുൻ kharge യും അഖിലേഷ് യാദവും മഹാകുംഭത്തിൽ വലിയ ദുരന്തം ആഗ്രഹിച്ചതായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi ആദിത്യനാഥ്. മല്ലികാർജുൻ kharge യുടെ 1000 മരണം എന്ന പരാമർശം ജനങ്ങൾക്കിടയിൽ വലിയ തെറ്റിദ്ധാരണ സൃഷ്ടിക്കാനുള്ള ശ്രമമായിരുന്നു എന്നും yogi കുറ്റപ്പെടുത്തി. ആഗ്രഹിച്ചതുപോലുള്ള ദുരന്തങ്ങൾ സംഭവിക്കാത്തതിലെ നിരാശയാണ് മല്ലികാർജുൻ kharge യും അഖിലേഷ് യാദവും കാണിക്കുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. രാജ്യവും ലോകവും സനാതനധർമ്മത്തിന്റെ ഏറ്റവും വലിയ ഈ മഹാകുംഭമേളയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നതിൽ അഭിമാനിക്കുകയാണ്. എന്നാൽ മറുവശത്ത് കൈക്കൂലി വാങ്ങുകയും സനാതന ധർമ്മത്തിനെതിരെ ഗൂഢാലോചന നടത്തുകയും ചെയ്യുന്നവർ നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. കുഴപ്പത്തിന് പിന്നാലെ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൊൽക്കത്തയിലെ നാദിയയിൽ നിന്നും 45 ദിവസം മുച്ചക്രവാഹനം ചവിട്ടിയാണ് 22-കാരനായ രാജ്കുമാർ കുംഭമേളയിലെ പുണ്യസ്നാനത്തിനെത്തിയത്. മൗനി അമാവാസിയിൽ പോലീസിന്റെ സഹായത്തോടെയായിരുന്നു രാജ്കുമാറിന്റെ സ്നാനം. അന്ന് വലിയ തിരക്കായിരുന്നു. എന്റെ മുച്ചക്ര സൈക്കിളുമായി നീങ്ങാൻ പ്രയാസമായിരുന്നു. പക്ഷെ പോലീസ് എല്ലാം കണ്ടറിഞ്ഞു ചെയ്തു. യാത്രയുടെ തുടക്കം മുതൽ ഞാൻ ആരുടെയും സഹായം തേടിയില്ല. ഇവിടെയും അത് എന്നെ തേടിയെത്തി. ഒറ്റയ്ക്കാണ്, അവശതയാണ് തുടങ്ങിയ ഒരു പരിമിതിയും കുംഭമേളയിലില്ല. എല്ലാവർക്കും എല്ലാം ഇവിടെ സാധ്യമാണ്. സർക്കാർ അത്രയും സ്നേഹത്തോടെയാണ് തീർത്ഥാടകരെ പരിഗണിക്കുന്നത്, രാജ്കുമാർ പറഞ്ഞു. കാലുകൾ തളർന്നുപോയ രാജ്കുമാർ 1000-ലേറെ കിലോമീറ്ററാണ് മുച്ചക്ര സൈക്കിളിൽ പിന്നിട്ടത്.
മഹാകുംഭമേളയിൽ പങ്കെടുത്തതിന്റെ അനുഭവം തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് യുവനടി സംയുക്ത. ഗംഗാ നദിയിൽ മുങ്ങി നിവരുന്ന ചിത്രങ്ങളാണ് സംയുക്ത പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വിശാലമായ ജീവിതത്തെ നോക്കിക്കാണുമ്പോഴാണ് അതിന്റെ അർത്ഥം വ്യക്തമാകുന്നതെന്ന് സംയുക്ത പറയുന്നു. മോളിവുഡിലൂടെ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച സംയുക്ത തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിൽ സജീവമാണ്. 2016-ൽ പുറത്തിറങ്ങിയ പോപ്കോൺ ആയിരുന്നു ആദ്യ സിനിമ. ബൂമറാങ് എന്ന ചിത്രമാണ് നടി ഒടുവിൽ അഭിനയിച്ച മലയാള ചിത്രം. മഹാകുംഭമേളയിൽ നടന്ന അപകടത്തെക്കുറിച്ച് വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിച്ചവർക്കെതിരെ UP police കേസെടുത്തു. 7 സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉടമകൾക്കെതിരെയാണ് മേള കോട്ട്വാലി പോലീസ് സ്റ്റേഷനിൽ FIR file ചെയ്തിരിക്കുന്നത്. കേസ് അന്വേഷിച്ച് അതനുസരിച്ച് നടപടികൾ സ്വീകരിക്കാൻ സൈബർ സംഘത്തെയും പ്രത്യേക പോലീസ് സംഘത്തെയും ചുമതലപ്പെടുത്തിയതായി SSP Rajesh Dwivedi പറഞ്ഞു. വളരെ കാലം മുമ്പ് നേപ്പാളിൽ നടന്ന കൂട്ടമരണത്തിന്റെ ദൃശ്യങ്ങൾ പോലും മഹാകുംഭമേളയുടെ ദൃശ്യങ്ങളാണെന്ന പേരിൽ ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. മഹാകുംഭമേളയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച ജോൺ ബ്രിട്ടാസിനെതിരെ ട്രോളുകളുടെ പൂരം. കുംഭമേളയിൽ മുങ്ങിക്കുളിച്ച പ്രധാനമന്ത്രി ഇന്ത്യ ഭരിക്കുമ്പോൾ തന്നെയാണ് നമ്മൾ ശാസ്ത്രരംഗത്ത് ഏറ്റവും കൂടുതൽ മുന്നേറിയത് എന്ന് നിങ്ങൾക്കറിയാമോ എന്നാണ് പലരുടെയും ചോദ്യം. മഹാകുംഭമേളയിൽ കുളിക്കുകയും ചെയ്യും, മഹാരോഗങ്ങൾക്ക് മരുന്ന് കണ്ടെത്തുകയും ചെയ്യും. അതാണ് ഇന്നത്തെ മോദിയുടെ ഇന്ത്യയെന്നും ചിലർ ഓർമ്മിപ്പിക്കുന്നു. News desk Janmabhumi.